നമസ്കാരം. നമ്മുടെ മാധ്യമങ്ങൾ വേണ്ടതുപോലെ ചർച്ച ചെയ്യാത്ത ഒരു അറസ്റ്റ് കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ സംഭവിച്ചു. ആസാമിൽ നിന്നും അതിഥി തൊഴിലാളിയായി നമ്മുടെ നാട്ടിലെത്തി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന എദ്ദിഷ് അലി എന്നു പേരുള്ള ഒരുത്തൻ, അവനൊരു മത്സ്യവിൽപ്പന കടയിലെ ജീവനക്കാരനാണ്. അവൻ അവൻ്റെ ഫേസ്ബുക്കിൽ വലിയ ആവേശത്തോടു കൂടി പഹൽഗാമിൽ ഇരുപത്തിയാറ് നിരപരാധികളായ ഇന്ത്യക്കാർ വെടിയേറ്റു മരിച്ചത് ആഘോഷിച്ചു. പാകിസ്ഥാന് ജയ് വിളിച്ചു. ഇന്ത്യയിലെ സാധാരണ മനുഷ്യരെ കൊന്നു തള്ളേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അവൻ വാതോരാതെ സംസാരിച്ചു. ഇതൊക്കെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽപ്പെടും, ഇത്തരമൊരു അഭിപ്രായം മറ്റു പലർക്കുമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ചിലർ ന്യായീകരിക്കാൻ ഇറങ്ങിയപ്പോൾ ബി ജെ പിക്കാർ പരാതി കൊടുത്തു. പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു. ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്തിനകത്ത് നമുക്കെതിരെ പ്രവർത്തിക്കുന്ന ശത്രുക്കൾ ജീവിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത്തരമൊരു പ്രതിസന്ധിയെ മറികടക്കുന്നത് എന്നത് സ്വാഭാവികമായൊരു വിഷയമാണ്. നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റുന്നുണ്ടോ? രാജ്യം ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ, രാജ്യത്തിന് നേരെ ഭീകരവാദികൾ വെല്ലുവിളി ഉയർത്തുമ്പോൾ, തോക്കേന്തിക്കൊണ്ട് ഇവിടെ വന്ന് നിരപരാധികളായ മനുഷ്യരെ വെടിവെച്ച് കൊല്ലുമ്പോൾ ആ വെടിവെച്ചവരെ ന്യായീകരിക്കാൻ, അവർ മതം ചോദിച്ച് നടത്തിയ കൊലപാതകത്തെ, ഭീകരതയെ അപലപിക്കാൻ മടിക്കുകയും ഒക്കെ ചെയ്യുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്. ഏറ്റവും സങ്കടകരമായ കാര്യം, ഈ പ്രതിസന്ധിയെ കൈകാര്യം ചെയ്യുന്നതിൽ വേണ്ടത്ര ജാഗ്രത പ്രതിപക്ഷം കാണിക്കുന്നില്ല എന്നതാണ്. രാഹുൽ ഗാന്ധി സർവ്വ പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഒപ്പമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പല പ്രചരണങ്ങളും കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചയെ ഊന്നിയുള്ളതാണ്. ആ വീഴ്ച സംഭവിച്ചു എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ സുരക്ഷാ വീഴ്ച എന്ന് പറയുന്നത് മോദി സർക്കാർ ബോധപൂർവം വരുത്തിയതല്ല. മാത്രമല്ല, മോദി സർക്കാരിന് മാത്രമല്ല വീഴ്ച സംഭവിക്കുന്നത്, എല്ലാ രാജ്യത്തിനും സംഭവിക്കും. ലോകത്തെ ആർക്കും തൊടാൻ കഴിയാത്ത ചാരസംഘടനകളുള്ള ഏറ്റവും ശക്തമായ ഇന്റലിജൻസ് സംവിധാനമുള്ള മൊസാദിന്റെ ഇസ്രായേലിന് പറ്റിയത് എന്താണെന്ന് നമുക്കറിയാം. ദുർബലരെ ഹമാസ് ഭീകരർ കടന്നു കയറി എത്ര പേരെയാണ് വെടിവെച്ച് കൊന്നത്. ലോകത്തെല്ലായിടത്തും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെയാണ് ഒരു പ്രതിസന്ധിയിലൂടെ രാജ്യം കടന്നു പോകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ ആവശ്യകത. ഇക്കാര്യത്തിൽ പരസ്യമായി രാഹുൽ ഗാന്ധി പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും എത്രമാത്രം ആത്മാർത്ഥത ഈ പിന്തുണയ്ക്കുണ്ട് എന്നത് ഈ സമയത്ത് കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചയെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് എല്ലാ നാവുകളും പോകുന്നു എന്നത് തെളിയിക്കുന്നു. കേന്ദ്രത്തിന് വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടതാണ്. എന്നാൽ ഇപ്പോൾ കേന്ദ്രത്തിന്റെ വീഴ്ചയല്ല മുഖ്യം, നേരെ മറിച്ച് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി കേന്ദ്രമെടുക്കുന്ന നിലപാടാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ശശി തരൂർ രംഗത്ത് വന്നിരിക്കുന്നത്. ശശി തരൂർ പരസ്യമായി തന്നെ കേന്ദ്ര സർക്കാരിനെ പിന്തുണച്ചു. കേന്ദ്രത്തിന്റെ വീഴ്ച സംഭവിച്ചിട്ടുണ്ടാവാം, ഇല്ലെന്നൊന്നും പറയുന്നില്ല. എന്നാൽ അത് അത്രമാത്രം വലിയ സംഭവമല്ല. എല്ലാ രാജ്യങ്ങൾക്കും ഇത്തരം വീഴ്ചകൾ സംഭവിക്കാറുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും ഏത് ഭരണാധികാരി ഭരിച്ചാലും ഇത്തരം വീഴ്ചകൾ ഉണ്ടാവും. അതുകൊണ്ട് വീഴ്ചയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും വീഴ്ചയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നതല്ല രാജ്യസ്നേഹികളുടെ ചുമതല എന്ന് ശശി തരൂർ പറയുകയാണ്. ശശി തരൂർ പറയുന്നു, എത്രയോ ഭീകരാക്രമണ ശ്രമങ്ങൾ നമ്മുടെ രാജ്യത്തിന് നേരെ നിരന്തരം നടക്കുന്നുണ്ടാവാം. അവയൊക്കെ കൃത്യമായി മുൻകൂട്ടി അറിഞ്ഞ് തകർക്കാൻ നമ്മുടെ സൈന്യത്തിനും സുരക്ഷാ സംവിധാനത്തിനും രാജ്യം ഭരിക്കുന്നവർക്കും കഴിയുന്നുണ്ട്. ഇല്ലാതാക്കിയ, തകർത്ത അല്ലെങ്കിൽ ജാഗ്രതയുള്ളതുകൊണ്ട് ഒഴിഞ്ഞുപോയ ഇത്തരം ആക്രമണങ്ങൾ ആരും അറിയുകയില്ല. ഇത്തരം ഒരു സുരക്ഷിത കരവലയം ഇല്ലായിരുന്നെങ്കിൽ രാജ്യം ഇതിനേക്കാൾ ദയനീയമായി ആക്രമിക്കപ്പെടുമായിരുന്നു. എന്നാൽ ചിലപ്പോൾ വീഴ്ചകൾ പറ്റാം. അത് ഭീകരാക്രമണം ആസൂത്രണം ചെയ്യുന്നവരുടെ മികവാകാം, അല്ലെങ്കിൽ സർക്കാരിന്റെ വീഴ്ചയാവാം. അതുകൊണ്ട് നമ്മളാരും അറിയാതെ രക്ഷപ്പെട്ട അനേകം സംഭവങ്ങൾ ചർച്ച ചെയ്യാതിരിക്കുമ്പോൾ ഒരു വീഴ്ചയിൽ ഇത്രയേറെ ഊന്നൽ കൊടുക്കരുതേ എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരിന് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുക മാത്രമല്ല, കേന്ദ്രമെടുക്കുന്ന നടപടികളെക്കുറിച്ച് കൃത്യമായ ആത്മവിശ്വാസവും ശശി തരൂർ വ്യക്തമാക്കി. തരൂർ പറഞ്ഞത് രണ്ടായിരത്തി പതിനാറിലും പത്തൊൻപതിലും നമ്മൾ സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്തി പാകിസ്ഥാന് പാഠം പഠിപ്പിച്ചതാണ്. ആ ഒരു പരാമർശവും ശ്രദ്ധേയമാണ്. അവിടെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടന്നിട്ടില്ല, അവിടെ ഒരു മരം പോലും കത്തിപ്പോയില്ല, ഒക്കെ നുണയാണ് എന്ന് പ്രചരിപ്പിക്കുന്നവർ അത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പുറത്ത് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് ചുറ്റുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ കാണാം. പുൽവാമയിലും ഉറിയിലും നടന്ന ആക്രമണങ്ങൾ മോദി ആസൂത്രണം ചെയ്തതാണ്, തെരഞ്ഞെടുപ്പിലാക്കാക്കി ആസൂത്രണം ചെയ്തതാണ്, അതിന്റെ ആവർത്തനമാണ് ഇപ്പോൾ പഹൽഗാമിൽ നടന്നത് എന്ന് പറയുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്. അവർ ഒളിഞ്ഞിരുന്നുകൊണ്ട് പറയുകയല്ല, അവർ പരസ്യമായി പറയുകയാണ്. ആ പറയുന്നവർക്കിടയിലാണ് കോൺഗ്രസ്സുകാരനായ ശശി തരൂർ പറയുന്നു, രണ്ടായിരത്തി പതിനാറിലും പത്തൊൻപതിലും നമ്മൾ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക്, ആ സർജിക്കൽ സ്ട്രൈക്ക് അതിനേക്കാൾ ശക്തമായ രീതിയിൽ ആവർത്തിക്കും എന്ന് കൃത്യമായി പറയുകയാണ്. ശശി തരൂരിന് അതിലൊരു സംശയവുമില്ല. ആ സർജിക്കൽ സ്ട്രൈക്കിന്റെ പതിന്മടങ്ങ് കരുത്തിലുള്ള കൃത്യമായ തിരിച്ചടി ഭാരതം കൊടുത്തിരിക്കും, സമയമായില്ല, കാത്തിരിക്കൂ എന്ന് പറയുകയാണ്. അതായത് കേന്ദ്ര സർക്കാർ നടപടിയെടുക്കുമെന്ന് ആത്മവിശ്വാസത്തോടെ തരൂർ പറയുന്നു. തരൂർ പറയുന്നുണ്ട്, യുദ്ധം എല്ലാത്തിനും ഒരു പരിഹാരമല്ല, അതിന് ചർച്ചകളാവാം, സാമ്പത്തിക തിരിച്ചടികൾ കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്താലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു സൈനിക നടപടി അനിവാര്യമാണ് എന്നാണ് പറയുന്നത്. അവിടെയാണ് പ്രത്യേകം എടുത്ത് പറയുന്നത്, ഒരു സൈനിക നടപടി അനിവാര്യമാണ് എന്ന് വെച്ചാൽ ഏത് തരത്തിലുള്ള ഉപരോധവും പാകിസ്ഥാന് നേരെ ഏർപ്പെടുത്തിക്കോളൂ, കുഴപ്പമൊന്നുമില്ല, അതിൽ അവസാനിപ്പിക്കരുതേ, സൈനിക നടപടി ആവശ്യമാണ്. അത് സൈന്യത്തോട് ആവശ്യപ്പെടുകയല്ല, അത് ചെയ്യുമെന്ന് പറയുകയാണ്. ഇന്ത്യൻ സൈന്യത്തോടുള്ള തരൂരിന്റെ ആത്മവിശ്വാസത്തിന്റെ പ്രതിഫലനമാണത്. ഇന്ത്യൻ സർക്കാരിനോടുള്ള ശശി തരൂരിന്റെ അചഞ്ചലമായ കൂറിന്റെ പ്രതിഫലനമാണത്. മാത്രമല്ല, തരൂരിന്റെ ആ പ്രസംഗത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറെ ഒരു ഭാഗം കൂടിയുണ്ട്. ബിലാൽ ഭൂട്ടോ വളരെ വിവാദമായ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അയാൾ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഞങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു, സിന്ധു നദീജലം ഞങ്ങൾക്ക് തടഞ്ഞാൽ പിന്നെ ആ നദീജലത്തിലൂടെ ഒഴുകുന്നത് വെള്ളമായിരിക്കില്ല, ഇന്ത്യക്കാരന്റെ ചോരയായിരിക്കും. വളരെ ശക്തമായ ഭാഷയിലാണ് ഭീഷണിപ്പെടുത്തിയത്. അതിനെ ഒരു തമാശയായി കരുതിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ശശി തരൂർ പറയുകയാണ്, അങ്ങനെ ഒരു പരിശ്രമവുമായി നിങ്ങൾ എത്തിയാൽ ആ നദിയിലൂടെ കൂടുതൽ ഒഴുകുന്നത് പാകിസ്ഥാനികളുടെ ചോരയായിരിക്കും, ഇന്ത്യക്കാരുടേതല്ല എന്ന് തികഞ്ഞ രാജ്യസ്നേഹിയായി തികഞ്ഞ ആത്മവിശ്വാസത്തോടെ പറയുകയാണ്. അത് അദ്ദേഹത്തിന് ആത്മവിശ്വാസമാണ്. അതിനുള്ള കരുത്ത് മോദി സർക്കാരിനുണ്ട്. മോദി സർക്കാർ രാജ്യത്തെ സംരക്ഷിക്കാൻ നിൽക്കുമ്പോൾ അവിടെ ഒരു കുത്തിത്തിരിപ്പ് പാടില്ല എന്ന് തരൂർ വ്യക്തമാക്കുന്നു. പാകിസ്ഥാൻ ഇത്തരമൊരു ഭീകര പശ്ചാത്തലമുണ്ട്. ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് ആയുധം കൊടുക്കുക, പരിശീലനം കൊടുക്കുക, ഇതൊക്കെ അവസാനിപ്പിച്ച മതിയാവും. ആ ഒരു ശ്രമത്തിന് തടസ്സം നേരിടുമ്പോഴാണ് അവർ ഈ വൃത്തികേടുകളുമായി രംഗത്ത് വരുന്നത്. അതിനെ പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് കെൽപ്പുണ്ട്, ഇന്ത്യ അത് ചെയ്യുമെന്ന ആത്മവിശ്വാസത്തോടെ തരൂർ പറയുകയാണ്. ഈ തരൂർ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനെ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇതൊക്കെയാണ്. അദ്ദേഹം രാഷ്ട്രത്തെയാണ് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് പ്രാധാന്യത്തോടെ ചേർത്ത് നിർത്തുന്നത്. ഇതുവരെ തരൂരിനെ വീക്ഷിക്കുമ്പോൾ ഒരു പ്രസ്താവനയിൽ മാത്രമേ എനിക്ക് അദ്ദേഹത്തോട് ആത്മവിശ്വാസക്കുറവ് തോന്നിയിട്ടുള്ളൂ. അത് പിണറായി വിജയൻ ഇവിടെ ഞൊടിയിടയിൽ ബിസിനസ് കൊണ്ടുവരുന്നു, കേരളം അതിസമ്പന്നമായിക്കൊണ്ടിരിക്കുന്നു, ആർക്കും ബിസിനസ് ചെയ്യാമെന്നുള്ള പിണറായി വിജയന്റെ അവകാശവാദം ശരിവെച്ചുകൊണ്ട് പിണറായിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് ലേഖനം എഴുതിയതാണ്. അത് തരൂരിന്റെ ഭാഗത്തെ വീഴ്ചയാണ്. തരൂർ ആ വീഴ്ച തിരിച്ചറിഞ്ഞു, തിരുത്തി. തരൂരിനെ തരൂരിന്റെ ഓഫീസ് തെറ്റിദ്ധരിപ്പിച്ചു എന്ന് വേണമെങ്കിൽ കണക്കാക്കേണ്ടതുണ്ട്. ഏറ്റവും മികച്ച ഓഫീസ് പ്രവർത്തിക്കുന്ന ഒരു എം പിയാണ് തരൂരിൻ്റെത്. തരൂരിന്റെ ഓഫീസാണ് എല്ലാ കാര്യങ്ങളിലും ഗവേഷണം നടത്തുന്നത്, കൃത്യമായ ഇൻഫർമേഷൻ തരൂരിന് കൊടുക്കുന്നത്. അങ്ങനെ ഓഫീസ് കൊടുക്കുന്ന ഇൻഫർമേഷനിലെ ശരിതെറ്റുകൾ തിരിച്ചറിയാനുള്ള വിവേകവും ബുദ്ധിയും ഒക്കെ തരൂരിനുണ്ട് താനും. മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ ഓഫീസിനെ വിശ്വസിച്ച് കണ്ണുമടച്ച് പറയുക, എന്ത് പറഞ്ഞാലും അത് ആവർത്തിക്കും. വിഡ്ഢിത്തം ആരെങ്കിലും എഴുതി കൊടുത്താൽ അത് വിളിച്ചു പറയും. എന്നാൽ തരൂർ അങ്ങനെ വിഡ്ഢിത്തം പറയില്ല. തരൂരിന് സ്വന്തം ബുദ്ധിയുണ്ട്. എന്നാൽ സമയവും മികവും പരിഗണിച്ചുകൊണ്ട് തരൂർ തൻ്റെ ഓഫീസിന് ഉപയോഗിക്കുന്നു. അപ്പോൾ ആ ഓഫീസിന് പാളിച്ച പറ്റിയതാവും. അല്ലെങ്കിൽ പിണറായിയും പി രാജീവും പറയുന്ന നുണത്തള്ള് വിശ്വസിക്കുകയില്ല. അതിൽ തരൂർ വീഴ്ച പറ്റി. അതിൽ ഞാൻ ജനങ്ങളോട് മാപ്പ് ചോദിച്ചിരുന്നു, തരൂർ പിണറായിയെ പോലൊരു ദുഷ്ടഭരണാധികാരിയെ പിന്തുണച്ചതിൽ. അത് മാറ്റി നിർത്തിയാൽ തരൂരിന്റെ നിലപാടുകൾ എപ്പോഴും ശരിപക്ഷത്താണ്, അതിൽ രാഷ്ട്രീയമില്ല. തരൂർ രാജ്യത്തിന്റെ വളർച്ചയും അതിന്റെ സുസ്ഥിരതയും തന്നെയാണ് പ്രാധാന്യത്തോടെ കൊടുക്കുന്നത്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. മോദിയെ കണ്ണുമടച്ചെതിർക്കുന്ന രാഷ്ട്രീയം തരൂരിനില്ല. മോദിയുടെ രാഷ്ട്രീയത്തെ എതിർക്കുന്നുണ്ട്, മോദിയുടെ പാർട്ടിയെ എതിർക്കുന്നുണ്ട്. പക്ഷേ മോദിയും ബി ജെ പിയും കേന്ദ്ര സർക്കാരും ചെയ്യുന്നതെല്ലാം കണ്ണടച്ചുകൊണ്ട് എതിർക്കുന്നതല്ല രാഷ്ട്രീയമെന്നാണ് തരൂർ വിശ്വസിക്കുന്നത്. അത്തരമൊരു നിലപാട് തരൂരിനുണ്ട്. ആ നിലപാടിന്റെ ഏറ്റവും ശക്തമായ പ്രതിഫലനമാണ് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ രാജ്യത്തെ ഭരണകൂടത്തിനൊപ്പം നിൽക്കുന്നത്. ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്. പ്രതിപക്ഷത്തിന്റെ ചുമതല രാജ്യം യുദ്ധാന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോൾ സർക്കാർ എടുക്കുന്ന നിലപാടുകളെ പൂർണ്ണമായും ശരിവയ്ക്കുകയാണ്. ആ നിലപാടിലേക്ക് തരൂർ മാറിയിരിക്കുന്നു. കോൺഗ്രസ് ഔദ്യോഗികമായി തരൂരിന്റെ നിലപാടിലേക്ക് മാറാൻ സമയമായിരിക്കുന്നു. കോൺഗ്രസ് ആരെയാണ് ഭയപ്പെടുന്നത് എന്നെനിക്കിതൊരു പിടികിട്ടിയിട്ടില്ല. രാജ്യസ്നേഹമായിരിക്കണം ഓരോ പൗരന്റെയും മുമ്പിലുള്ള ആദ്യത്തെ ആയുധം. ആയുധം നഷ്ടപ്പെടുന്നിടത്താണ് രാജ്യം പ്രതിസന്ധിയിലേക്ക് പോകുന്നത്. അവിടെയാണ് തരൂർ എന്ന സ്റ്റേറ്റ്സ്മാൻ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് രാജ്യത്തെ ചേർത്ത് പിടിച്ച് മോദി സർക്കാരിനെ പൂർണ്ണമായും പിന്തുണച്ച് രാജ്യത്തിന്റെ സൈന്യത്തിലുള്ള ആത്മവിശ്വാസം എടുത്തു പറഞ്ഞത്. തരൂരിന് നന്ദി.